ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് പത്തനംതിട്ടയിൽ അമ്മയ്ക്ക് സപ്പോർട്ടിങ് കെയറിനായി ഒരു ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി 25,000 രൂപയാണ്. നാളെ രാവിലെ തന്നെ കയറണം. ജോലിക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കല്ലുകെട്ട്, കട്ടകെട്ട്, പ്ലാസ്റ്ററിങ് അറിയാവുന്ന മേസനെയും ഹെൽപ്പറേയും ആവശ്യമുണ്ട്. ടൂ വീലർ ഉള്ള സൂപ്പർവൈസറേയും ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കൊറിയർ സർവീസിലേക്ക് ഓഫീസിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി 13 മുതൽ 15 വരെയാണ്. പാളയം, നടക്കാവ്, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കോഴിക്കോട് റെയിൽവേ പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് സ്റ്റോളിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 9 മണി മുതൽ 5 മണി വരെയാണ് ടൈം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡ്രീംസ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 200-ഓളം ഒഴിവുകൾ. യുവതി യുവാക്കൾക്ക് അവസരം. നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. Manager, assistant manager, management trainees, store keeper, sales executive, office staff, packing തുടങ്ങിയ ജോലി ഒഴിവുകളാണ് ഉള്ളത്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ. യുവതി യുവാക്കൾക്ക് വളരെ നല്ലൊരു അവസരമാണ് ഈ ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രായം 18 മുതൽ 29 വയസ്സ് വരെയാണ് പറയുന്നത്. 14 മുതൽ 25 വരെയാണ് ശമ്പളം. താമസം, ഭക്ഷണമുണ്ട്. ഓഫീസിൽ ഫ്രീ വൈഫൈ ആണ്. ഇഎസ്ഐ, പിഎഫ് ആനുകൂല്യങ്ങളോടുകൂടിയാണ് ഈ ജോബ് വരുന്നത്. അപ്പോൾ നേരിട്ടുള്ള നിയമനമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.